നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ആരംഭിക്കാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ KKR ഉം അവരുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടുകൂടി ഒമ്പത് ടീമുകളുടെ ക്യാപ്റ്റന്മാർ റെഡിയായി. ഇനി ഒരു ടീമിന്റെ ക്യാപ്റ്റനെ കൂടിയേ നമുക്കറിയേണ്ടതുള്ളൂ. അത് വരുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കാം. ഇന്നിപ്പോൾ KKR അവരുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചു. അജിങ്ക്യ രഹാനെയാണ് നിലവിലെ ചാമ്പ്യന്മാരെ ഇത്തവണ നയിക്കുന്നത്. S R എച്ചിന്റെ ക്യാപ്റ്റൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, പാറ്റ് Cummins തന്നെ. P B K എസിന്റെ ക്യാപ്റ്റനായിട്ട് കഴിഞ്ഞ തവണ KKR ഇനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ Shreyas അയ്യരാണ് ഇത്തവണയുള്ളത്. ആ പ്രോഗ്രാം നമുക്ക് ഓർമ്മയുണ്ട്. ബിഗ് ബോസിലൊരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് Shreyas അയ്യരെ ക്യാപ്റ്റനായിട്ട് വ്യത്യസ്തമായ രൂപത്തിൽ അവർ അനൗൺസ് ചെയ്തത്. MI യുടെ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയാണ്. കഴിഞ്ഞ തവണ അദ്ദേഹമായിരുന്നല്ലോ, ഇത്തവണയും അദ്ദേഹം തുടരുമെന്ന് നേരത്തെ തന്നെ MI അറിയിച്ചതാണ്. LSGയുടെ ക്യാപ്റ്റനായിട്ട് ഇത്തവണ ഋഷഭ് പന്താണ്. I P L ഏറ്റവും വില കൂടിയ താരം ഋഷഭ് Pant എൽ എസ് ജിയെ നയിക്കുമ്പോൾ GT യുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത് ശുഭ്മൻ Gill തന്നെ. കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയാണല്ലോ അവരെ നയിച്ചിരുന്നത്. Rajasthan Royals ഇന്റെ ക്യാപ്റ്റൻ നമ്മുടെ മലയാളി പയ്യൻ Sanju Samson തന്നെ തുടരും. RCBയുടെ ക്യാപ്റ്റനായിട്ട് അവർ ഇത്തവണ പ്രഖ്യാപിച്ചത് രജത് Patidar ഇനെയാണല്ലോ. CSKയുടെ ക്യാപ്റ്റനായിട്ട് ഋതുരാജ് ഗെയ്ക്വാദ് തുടരുകയും ചെയ്യും. അപ്പോൾ ഇനി അറിയാൻ ബാക്കിയുള്ളത് DC യുടെ ക്യാപ്റ്റൻ ആരായിരിക്കുമെന്നാണ്. വരും ദിനങ്ങളിൽ അതും അവർ പുറത്തുവിടും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.